നാട്ടിൽ പോവാണ് ഗൈസ്.
ഹലോ, അങ്ങനെ ഞാൻ ഇതാ നാട്ടിലേക്ക് പോവുകയാണ്. എയർപോർട്ടിലെത്താറായി. ഞാൻ നാട്ടിൽ പോകാനുള്ള ഒരേ ഒരു കാരണം അതാണ് ഈ കുഞ്ഞിപ്പെണ്ണ്. ഇമൂസിന്റെ ബർത്ത്ഡേ ആണ് ഡിസംബർ 1-ാം തീയതി. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇപ്പോൾ നാട്ടിൽ പോകുന്നത്. ഞാൻ മാത്രമേ പോകുന്നുള്ളൂ, ശ്രീ വരുന്നില്ല ഇപ്പോൾ. അപ്പോൾ അതിന്റെ ഒരു സങ്കടമുണ്ട്, ഒറ്റയ്ക്ക് പോകുമ്പോൾ ഒരു സുഖമില്ലല്ലോ. എന്നാലും ഇമൂസിന്റെ ബർത്ത്ഡേ എനിക്ക് മിസ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. പോണോ പോണ്ടയോ എന്നൊക്കെ ആദ്യം ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ലായിരുന്നെങ്കിൽ, പക്ഷേ ഇമ്മൂസിന്റെ ബർത്ത്ഡേ അടുത്ത് വരുന്തോറും എനിക്ക് പറ്റുന്നില്ലായിരുന്നു. എന്തായാലും പോയേ പറ്റൂ എന്നുള്ളൊരു മൈൻഡ് വന്നു. ഇവിടെ ആകുമ്പോൾ ചെക്ക് ഇൻ കൗണ്ടർ വരെ കൂടെയുള്ള ആൾക്കും വരാൻ പറ്റും കേട്ടോ. അതുകൊണ്ട് വെയിറ്റൊക്കെ എക്സ്ട്രാ ഉണ്ടെങ്കിൽ നമുക്ക് തിരിച്ച് കൊടുത്ത് വിടാം, ആ ഒരു ടെൻഷനില്ല. പക്ഷേ ഈ പ്രാവശ്യം എന്റെ വെയിറ്റ് കറക്റ്റായിരുന്നു. ചെക്ക് ഇൻ ചെയ്ത് കഴിഞ്ഞ് ശ്രീ തിരിച്ചു പോയി. ശ്രീ നാളെ സലാലയ്ക്ക് പോവുകയാണ്. ഇനി 1 വീക്ക് അവിടെ ആയിരിക്കും. ഫ്ലൈറ്റിന്റെ ടൈമിങ് വല്ലാത്തൊരിതായിരുന്നു. കാരണം രാവിലെ 9 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് 9:45 എയർപോർട്ടിലെത്തി. കാരണം 12:45-നാണ് ഫ്ലൈറ്റ്. ഇപ്പം 3 മണിക്കൂർ മുന്നേ റിപ്പോർട്ട് ചെയ്യണം എന്നുള്ളത് കുറച്ച് സ്ട്രിക്റ്റാണ് അവിടെ. അങ്ങനെ പിന്നെ നാട്ടിലെത്തുമ്പോഴത്തേക്കും നാട്ടിലെ 5:30. ഫ്ലൈറ്റ് രാത്രിയാണെങ്കിലും സുഖം, രാത്രി നമ്മൾ ഉറങ്ങി എണീക്കുമ്പോഴത്തേക്കും നാട്ടിലെത്തും. ഇതൊരു ദിവസം മുഴുവൻ പോയി. അങ്ങനെ ഇതാ നാട്ടിൽ ലാൻഡ് ചെയ്യാൻ പോകുന്നു. ഇത് കണ്ണൂർ എയർപോർട്ടാണ്. കോഴിക്കോട് ജില്ലയെങ്കിലും ഞങ്ങൾക്ക് എയർപോർട്ട് അടുത്ത് കണ്ണൂരാണ്. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ കണ്ണൂർ എയർപോർട്ടിലേക്കാണ് പോവാറ്. ആദ്യമൊക്കെ കോഴിക്കോടായിരുന്നു, അവിടത്തേക്ക് 2.5 മണിക്കൂറുണ്ട്. ഇതാകുമ്പോൾ 1 മണിക്കൂറേ ഉള്ളൂ. ദേ ഇമ്മൂസും വന്നിട്ടുണ്ട് എന്നെ എയർപോർട്ടിൽ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ ലാസ്റ്റ് എടുത്ത തീരുമാനമായിരുന്നു അവരും കൂടെ വരും എന്നുള്ളത്. അവൾ വീട്ടിലുണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ നിങ്ങളും കൂടെ വാന്ന് പറഞ്ഞു ഞാൻ. അങ്ങനെ വന്നതാണ്. അങ്ങനെ അനിയത്തിയും ഇമ്മൂസും എന്റെ കസിനും ശ്രീയുടെ ബ്രദറും കൂടിയാണ് പിക്ക് ചെയ്യാൻ വന്നത്. അപ്പോൾ ഇമ്മൂസ് എന്നെ കണ്ട ഉടനെ കരയോ എന്നൊക്കെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ബാഗിൽ ചെറിയൊരു ടോയൊക്കെ കരുതിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവൾക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു. ആദ്യം ഒരു ചെറുതായിട്ടൊന്ന് സ്റ്റക്കായെങ്കിലും പിന്നെ നമ്മൾ സെറ്റായി. എന്നെ കൂടെ കളിക്കാനൊക്കെ തുടങ്ങി. എന്നോട് കൂടെ എന്തൊക്കെയോ അവളുടെ ഭാഷയിൽ ഇങ്ങനെ സംസാരിക്കുന്നുണ്ടായിരുന്നു. നോർമലായിരുന്നു. അല്ലെങ്കിൽ അവൾ പെട്ടെന്നൊരാളെ കാണുമ്പോൾ കരയും, അങ്ങനെ പെട്ടെന്ന് പോവില്ല. പക്ഷെ ഞാൻ ഡെയിലി 2 പ്രാവശ്യം 3 പ്രാവശ്യമൊക്കെ വീഡിയോ കോൾ ചെയ്യും. അതൊക്കെ കൊണ്ടായിരിക്കും. നമ്മൾ പോകുന്ന വഴിക്ക് ഫുഡൊക്കെ കഴിച്ചിട്ടാണേ പോയത്. നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ ഫ്രൈഡ് റൈസൊക്കെ കഴിച്ച് വീട്ടിലെത്താൻ 10 മണിയാവാറായി. രാവിലെ 9 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അത്രയും സമയം അപ്പോൾ നല്ല ടയേർഡായിരുന്നു.
ഒങ്ങിക്കോ, ഇതെന്താ ഒങ്ങാത്തെ? അയ്യോ.
ഇത് ഞാൻ നാട്ടിലെത്തി പിറ്റേ ദിവസമുള്ള വീഡിയോ ആണ്. ഞാൻ നേരിട്ട് പോയിട്ടുണ്ടായിരുന്ന ശ്രീയുടെ വീട്ടിലേക്കാണ്. അപ്പോൾ അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്കും എന്റെ വീട്ടിലേക്ക് പോയി. കാരണം ഇമ്മൂസ് ഒരു ദിവസം കൂടി അവിടെ ഉള്ളൂ. അവളുടെ അച്ഛനും നാട്ടിലേക്ക് വരുവാണ് ബർത്ത്ഡേ ഒക്കെ ആയിട്ട്. അപ്പോൾ അവൾ അങ്ങോട്ട് പോകുമല്ലോ. അപ്പോൾ എല്ലാവരും ഒരുമിച്ചുള്ള സന്തോഷത്തിൽ കുറച്ച് ഷോർട്ട് വീഡിയോ ഒക്കെ എടുത്തിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നാട്ടിലുള്ള വീഡിയോസ് ആയിരിക്കും. അടുത്ത ആഴ്ചയൊക്കെ ഇമ്മൂസിന്റെ ബർത്ത്ഡേ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം.